നമ്മുടെ ഇടയിലുള്ള ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് യാത്ര ചെയ്യുമ്പോഴുള്ള ഛർദിയും തലകറക്കവും തലവേദനയും എല്ലാം. പലർക്കും ഒരു ചെറിയ ദൂരം കൂടി യാത്ര ചെയ്യാൻ സാധിക്കില്ല. ഒരുപാട് ദൂരമൊന്നും പോകേണ്ടി വരില്ല, മറിച്ച് ഒരു ചെറിയ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുമ്പോഴേക്കും തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. motion sickness എന്നാണ് ഇതിനെ പറയുന്നത്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു, ഇതെങ്ങനെ പരിഹരിക്കാം, ഒരു യാത്ര പോകുമ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. മിക്ക ആളുകൾക്കും യാത്ര തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കായിരിക്കും ബുദ്ധിമുട്ടുകൾ തോന്നി തുടങ്ങുന്നത്. അതായത് വയറിനൊരു ഉരുണ്ടുകയറ്റം, വായിൽ പുളിപ്പ്, അതല്ലെങ്കിൽ വായിൽ ഉമിനീര് നിറയുക, അതുപോലെ തലയ്ക്കൊരു പെരുപ്പ്, പിന്നെ ഓക്കാനം, ഛർദി. ഇതിനിടയിൽ ചിലർക്ക് തലകറക്കവും കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് ബസ്സിലോ അതല്ലെങ്കിൽ കാറിലോ ഒക്കെ പോകുമ്പോൾ ബസ് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുമ്പോഴോ അതല്ലെങ്കിൽ ഒരു വളവ് തിരിയുമ്പോഴോ, ഇനി കുറച്ച് ദൂരയാത്രയാണെങ്കിൽ ഒരു ഹില്ലി ഏരിയയിലേക്കൊക്കെ പോകുമ്പോൾ ചുരം കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എല്ലാം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു motion sickness എന്ന് പറയുന്ന പ്രശ്നത്തിന്റെ ലക്ഷണങ്ങൾ. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്? അതായത് നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ കണ്ണുകൊണ്ട് നമ്മൾ കാഴ്ച കാണുന്നുണ്ട്, അതുപോലെ ചെവിയിലൂടെ പല ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട്. നമ്മുടെ ചെവിയുടെ തന്നെ ഇന്നർ ഇയർ ആണ് നമ്മുടെ ഇയർ ബാലൻസ് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഈ ചെവിയിൽ നിന്നും കണ്ണിൽ നിന്നുമെല്ലാം നമ്മുടെ ബ്രെയിനിലേക്ക് ഓരോ സിഗ്നൽസ് പാസ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇനി വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുമ്പോഴോ അതല്ലെങ്കിൽ വണ്ടി പെട്ടെന്ന് വളവ് തിരിയുമ്പോഴൊക്കെ നമ്മുടെ ശരീരവും അതിനനുസരിച്ച് അനങ്ങുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം സിഗ്നൽസ് ഒരേ സമയം നമ്മുടെ ബ്രെയിനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ഈ ഒരു ആക്ടിവിറ്റീസിന്റെ കാര്യത്തിൽ ബ്രെയിനിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോഴാണ് ഈ ഒരു motion sickness സംഭവിക്കുന്നത്. അതായത് ഈ മൂന്ന് ആക്ടിവിറ്റീസും ഒരേ സമയം കോർഡിനേറ്റ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ ചെവിയുടെ ബാലൻസിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് വരുമ്പോൾ ബ്രെയിനിന് ഈ ഒരു സിഗ്നൽസിൽ കൺഫ്യൂഷൻ വരും. അങ്ങനെയാണ് motion sickness ഉണ്ടാകുന്നത്. ആർക്കൊക്കെയാണ് ഇതുണ്ടാകാനായിട്ട് ഏറ്റവും സാധ്യതയുള്ളത്? അതായത് ഫാമിലി ഹിസ്റ്ററി ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ ഓറൽ കോൺട്രസെപ്റ്റീവ് കഴിക്കുന്നവർക്ക് ഉണ്ടാകാം. അതുപോലെ മൈഗ്രെയിന്റെ പ്രോബ്ലം ഉള്ളവർക്ക് ഈ ഒരു പ്രശ്നം സ്ഥിരമായിട്ട് കണ്ടുവരാറുണ്ട്. കൂടാതെ ഇയർ ബാലൻസ് പ്രോബ്ലം ഉള്ളവരിലും ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. അപ്പോ ഇനി എന്താണ് ഇതിന് പരിഹാരം? അതായത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? എപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വാഹനം പോകുന്ന അതേ ഡയറക്ഷനിൽ തന്നെ നോക്കിയിരിക്കണം. കാരണം സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാഴ്ചകൾ പുറകോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. കൂടാതെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും എപ്പോഴും ട്രെയിൻ ഏത് ഡയറക്ഷനിലാണോ മൂവ് ചെയ്യുന്നത് ആ ഭാഗത്തുള്ള സീറ്റിൽ തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക.
ഇതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എപ്പോഴാണോ നമ്മൾ യാത്ര തുടങ്ങുന്നത് അതിന് തൊട്ട് മുൻപായിട്ട് ഭക്ഷണം കഴിക്കുന്ന ശീലം ഒഴിവാക്കണം. അതുപോലെ തന്നെ യാത്രക്കിടയിൽ ഭക്ഷണം കഴിക്കുന്ന ശീലവും, ചിലപ്പോൾ വാഹനത്തിൽ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നവരുണ്ടാകാം. ഈ ഒരു ശീലം ഒഴിവാക്കണം. കഴിവതും യാത്രയ്ക്ക് മുൻപ് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. ഇനി കഴിക്കേണ്ടി വരികയാണെങ്കിൽ തന്നെ 1-2 മണിക്കൂറുകൾക്ക് മുൻപ് എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണം മാത്രം കഴിക്കുക. ഇനി കാറിലാണ് യാത്ര ചെയ്യുന്നതെങ്കിലും കാറിലെ മുൻസീറ്റിൽ ഇരുന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഒരു പരിധി വരെ ഒഴിവാക്കാം. അതുപോലെ ചിലർക്ക് വാഹനത്തിനുള്ളിലെ പെർഫ്യൂംസിന്റെ സ്മെല്ലായിരിക്കും പ്രശ്നം. അപ്പോൾ സ്ട്രോങ് സ്മെല്ലുള്ള പെർഫ്യൂംസ് ഒഴിവാക്കുക. അതുപോലെ പറ്റുമെങ്കിൽ ഒരു വാഹനത്തിൽ പോകുമ്പോൾ വിൻഡോ സൈഡിൽ തന്നെ ഇരിക്കുക. കൂടാതെ വിൻഡോ തുറന്നിടാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയാകുമ്പോൾ പുറത്തുനിന്ന് കുറച്ച് ഫ്രഷ് എയർ വരുമ്പോൾ വല്ലാതെ ശ്വാസം തിങ്ങിയുള്ള ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുകയില്ല. അതുപോലെ ഇനി നമുക്ക് പരിചയമുള്ള ഒരാളാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അതുപോലെ വളവ് തിരിയുമ്പോഴാണെങ്കിലും പെട്ടെന്ന് വളവ് തിരിയാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇതല്ലാതെ പലർക്കുമുള്ള ശീലമാണ് വാഹനത്തിലിരുന്നു കൊണ്ട് മൊബൈൽ ഫോണിൽ നോക്കുക, അതല്ലെങ്കിൽ എന്തെങ്കിലും വായിച്ചു കൊണ്ടിരിക്കുക. ഈ രണ്ട് ശീലവും ഒഴിവാക്കണം. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ കണ്ണ് ഒരു ആക്ടിവിറ്റിയിൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അതുപോലെ മറ്റ് സെൻസസ് വേറെ ആക്ടിവിറ്റീസിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി കോർഡിനേറ്റ് ചെയ്യുമ്പോൾ ബ്രെയിനിന് കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ motion sickness വരാം. ഇനി ഇയർ ബാലൻസ് പ്രോബ്ലം ഉള്ളവർക്ക് യാത്രക്കിടയിൽ ഇയർ പ്ലഗ്സ് യൂസ് ചെയ്യാം. ഇത് ചെവിയിലേക്ക് അധികം കാറ്റ് കടക്കാതിരിക്കാൻ സഹായിക്കും. കൂടാതെ ഫുഡിന്റെ കാര്യത്തിൽ വയറ് നിറച്ച് കഴിക്കാതിരിക്കുന്നത് മാത്രമല്ല, സ്പൈസി അതുപോലെ ഓയിലി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കുന്നതാണ് നല്ലത്. മറിച്ച് നമ്മുടെ ദഹനത്തിന് എളുപ്പമുള്ള ഭക്ഷണം യാത്രയ്ക്ക് ഒരു 2 മണിക്കൂർ മുൻപെങ്കിലും കഴിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു യാത്ര പോകുമ്പോൾ motion sickness ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്. ഇതല്ലാതെ തന്നെ ഹോമിയോപ്പതിയിൽ നമുക്ക് ഇതിന് ഫലപ്രദമായ മരുന്നുകളുണ്ട്. ഏത് വാഹനത്തിലാണോ പോകുന്നത് അതിനനുസരിച്ച് തന്നെ കഴിക്കാവുന്ന ഇഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. ഇത് യാത്രയ്ക്ക് കുറച്ച് മുൻപായിട്ട് തന്നെ കഴിച്ചു തുടങ്ങണം. അതായത് യാത്രയ്ക്ക് ഒരു 2-3 മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ മരുന്നുകൾ കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, ഒപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പതുക്കെ നമുക്ക് ഈ ഒരു മോഷൻ സിക്നസിനെ പ്രതിരോധിക്കാനാവും. ഇതല്ലാതെ തന്നെ നമ്മൾ മനസ്സിലുറപ്പിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമുണ്ട്. അതായത് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഞാൻ ഈ പറഞ്ഞ മുൻകരുതലുകളെല്ലാം എടുത്തിട്ടുണ്ട്, ഒപ്പം മരുന്നും കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ഈ യാത്രക്കിടയിൽ ഇങ്ങനൊരു പ്രശ്നം വരികയില്ല എന്ന് ആദ്യം മനസ്സുകൊണ്ട് തന്നെ ഉറപ്പിക്കണം. കാരണം ഈ ഒരു പ്രശ്നം നമ്മുടെ മാനസികാവസ്ഥയുമായി ഒരുപാട് റിലേറ്റഡ് ആണ്. പ്രത്യേകിച്ച് ഒരാൾ ഛർദ്ദിക്കുന്നത് കാണുമ്പോൾ തന്നെ പലർക്കും ഛർദ്ദിക്കാൻ തോന്നും. അതല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാലോ ഓർത്തുകൊണ്ടിരുന്നാലോ ഒക്കെ ഛർദ്ദിക്കാൻ തോന്നും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെ പാടെ ഒഴിവാക്കി നിർത്തി വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് മാത്രം ഒരു യാത്ര ആസ്വദിക്കുക. പലർക്കും ഈ ഒരു പ്രശ്നം ഉള്ളത് കാരണം യാത്ര ചെയ്യാൻ പേടിയാണ്. അത് മാത്രമല്ല, ഒരു യാത്ര ഒരിക്കലും അവർക്ക് ആസ്വദിക്കാൻ കഴിയാറില്ല. ഇങ്ങനൊരു ചിന്ത മനസ്സിൽ വെച്ചിട്ടായിരിക്കും ഒരു യാത്രക്ക് ഇറങ്ങുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് മരുന്നും കഴിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു പേടിയെ മാറ്റി നിർത്താം. ഒപ്പം നമുക്ക് യാത്ര നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്യാം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.